നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു thodukuri വീഡിയോ ആണ്. ഇത് പക്ഷികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പല ആഗ്രഹങ്ങളും ഉണ്ടാകും. എന്നാൽ ഈ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നോ എങ്ങനെ നടക്കുമെന്നോ മുൻകൂട്ടി അറിയുവാൻ കഴിയണമെന്നില്ല. എന്നാൽ thodukuri ശാസ്ത്രത്തിലൂടെ അത് സാധ്യമാണ് എന്നതാണ്. നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നും എങ്ങനെ നടക്കുമെന്നും അതല്ലെങ്കിൽ നടക്കില്ല എങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നടക്കില്ല എന്നും നമുക്ക് വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ഏവരും ചെയ്യേണ്ടത്, ഇവിടെ സ്ക്രീനിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ, അതായത് നൽകിയിരിക്കുന്ന രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്ന ചിത്രം മൈനയുടെ ചിത്രവും രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്ന ചിത്രം പ്രാവിന്റെ ചിത്രവുമാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം വിചാരിച്ചുകൊണ്ട് തന്നെ ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് നടക്കേണ്ടതായിട്ടുള്ള ആ ഒരു ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കവേ ഈ സ്ക്രീനിൽ നോക്കുന്ന സമയത്ത് ഏത് ചിത്രമാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത് ആ ഒരു ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിൽ ആലോചിച്ചെടുക്കാനായിട്ട്, നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട്. ഒരു കാരണവശാലും നിങ്ങൾ ആദ്യം ഒരു ചിത്രം ചൂസ് ചെയ്യുന്നു, പിന്നീട് അത് മാറ്റി മറ്റൊരു ചിത്രത്തിലേക്ക് മാറിപ്പോകുന്നു, അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ഫലം കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സ് ഏറ്റവും ആദ്യം അട്രാക്ട് ചെയ്യുന്ന, ക്യാച്ച് ചെയ്യുന്ന ആ ഒരു ചിത്രം തന്നെ വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. അപ്പൊ ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അതിൻ്റെ ജെന്യൂനിറ്റി, അതിൻ്റെ കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും സമയം കൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കുന്നു.
ആദ്യം തന്നെ ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള മൈനയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിലുള്ള ഫലങ്ങൾ നോക്കാം. സ്നേഹസമ്പന്നരാണ് നിങ്ങൾ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങൾ ജീവിതത്തിൽ മാറി മാറി അനുഭവിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും. ജീവിതത്തിലെ പല അവസരങ്ങളിലും ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചു കഴിഞ്ഞാലും അവരെ നേരിടുവാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ആരായി കഴിഞ്ഞാലും അവരെയെല്ലാം തോൽപ്പിച്ച് വിജയം നേടിയെടുക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. പ്രതികരണശേഷി വളരെയധികമുള്ള വ്യക്തികളായിരിക്കും നിങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെ ഏത് കാര്യത്തിനും പ്രതികരിച്ചു എന്ന് വരാം. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായിട്ട് ബാധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഒരു മനോഭാവമാണ് നിങ്ങളിൽ കൂടുതലും കണ്ടുവരുന്നത്. പല അവസരങ്ങളിലായി, അതായത് ഒന്നിൽ കൂടുതൽ തവണ പല വ്യക്തികളെയും സഹായിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും നിങ്ങൾ. ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ വളരെയധികം കാലതാമസം നേരിടുന്നു എന്നുള്ളതും നിങ്ങൾക്ക് മുന്നിലുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നിരുന്നാലും അത്തരത്തില് കാലതാമസം എടുത്തു കഴിഞ്ഞാലും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ നടന്നു കിട്ടും എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ പലരിൽ നിന്നും പ്രതികൂലമായിട്ടുള്ള പല ഉപദ്രവങ്ങളും നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ശാരീരികവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ടും മാനസികമായും പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിടുന്നുണ്ട്. നല്ല വീടും നല്ല രീതിയിലുള്ള ജോലിയും ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള യോഗം ഇതിൽ കാണാവുന്നതാണ്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ അല്പം കാലതാമസം എടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള ആഗ്രഹവും അല്പം കാലതാമസം നേരിട്ടാണെങ്കിലും നടന്നു കിട്ടും എന്ന് തന്നെയാണ് ഫലമായിട്ട് കാണുവാൻ സാധിക്കുന്നത്. പല വ്യക്തികളും നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ മനസ്സ് കാണിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് നിങ്ങൾ നേടിയെടുക്കും എന്ന് തന്നെയാണ് ഫലമായിട്ട് കാണുവാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിജയങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ നേടിയെടുത്തിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. ഈ നേരിടുന്ന കാലതാമസത്തിൽ നിരാശപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് വാസ്തവം. മനസ്സിലെ ഒരു കാര്യം വെച്ച് പുറമെ മറ്റൊന്ന് കാണിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ എന്നുള്ളതും നിങ്ങളുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, അതല്ല എങ്കിൽ ഒപ്പം നിൽക്കുന്നവർക്ക് വേണ്ടി, വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്തു നൽകുവാൻ മടി കാണിക്കാത്ത വ്യക്തിത്വത്തിന് ഉടമകളാണ് നിങ്ങൾ.
നിങ്ങളുടെ ഈ ഒരു സ്വഭാവം തന്നെ പലപ്പോഴും നിങ്ങൾ ചതിക്കപ്പെടുവാനും അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളിൽ നിന്നും വേദന അനുഭവിക്കാനും കാരണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതായത് മറ്റുള്ളവർ മുതലെടുക്കുന്നത് മൂലം ധാരാളം വിഷമങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പലരും നിങ്ങളോട് വിശ്വാസവഞ്ചനയും ചതിയും കാട്ടിയിട്ടുള്ളവർ തന്നെയാണ്. പല അവസരങ്ങളിലും ധനനഷ്ടവും പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള മാനഹാനിയും പലപ്പോഴായിട്ട് നേരിട്ടിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. ഇപ്പോഴും അത്തരത്തിലുള്ള ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വിഷമം നിങ്ങളിൽ തങ്ങി നിൽക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. ഇനിയെങ്കിലും മറ്റുള്ളവരെ അല്ലെങ്കിൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളത് നിങ്ങൾ ഓർക്കേണ്ട ഒരു പാഠം തന്നെയാണ്. അത്തരത്തില് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നത് മൂലം തിരിച്ചടികൾ ഏൽക്കും എന്നുള്ളതും അത് നിങ്ങൾക്ക് ആപത്താണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. ഇനി നിങ്ങളിപ്പോൾ വിചാരിച്ചതായിട്ടുള്ള ആ ഒരു ആഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് പറയുവാനുള്ള ഫലം എന്തെന്നാൽ, കുറച്ച് കാലതാമസം എടുത്തിട്ടാണെങ്കിൽ കൂടിയും ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അതായത് ആ ഒരു ആഗ്രഹം നടന്നു കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ വളരെയധികം ഈശ്വരനിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകളിലും ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ്. ഈശ്വരൻ നിങ്ങളിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ ഒരിക്കലും പ്രതീക്ഷ കൈവിടാതെ തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള പ്രാവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട thodukuri ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള ആ ഒരു ആഗ്രഹം അധികം കാലതാമസം ഇല്ലാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കുമുള്ള പരിഹാരം അല്ലെങ്കിൽ അതിനുള്ള പുതിയ വഴി നിങ്ങൾക്ക് മുന്നിൽ അധികം താമസിയാതെ തന്നെ തുറന്നു കിട്ടും എന്നാണ് പറയുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ആ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മറ്റു പ്രശ്നങ്ങൾ, എല്ലാവിധ കഷ്ടപ്പാടുകളും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലെ അതിയായിട്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ഒരു കാര്യം മറ്റൊരു വ്യക്തിയുടെ സഹായത്താലാണെങ്കിൽ കൂടിയും നടന്നു കിട്ടും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിനായിട്ട് നിങ്ങൾ അതിയായി പരിശ്രമിക്കേണ്ടതും അനിവാര്യമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ വിജയമുണ്ടാകുമെന്നും വിജയം നിങ്ങളുടെ പക്ഷത്തേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവ സവിശേഷത എന്തെന്നാൽ നിങ്ങൾ വളരെയധികം തമാശകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അതായത് നിങ്ങൾ എവിടെ ചെന്നു കഴിഞ്ഞാലും തമാശകൾ പറയുന്ന വ്യക്തികൾക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ താല്പര്യപ്പെടുന്നവരാണ്. അത്തരം ആളുകളുമായിട്ട് ഇടപഴകുന്നതിലൂടെ ഒരു ആനന്ദം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നവർ കൂടിയാണ്. എല്ലായ്പ്പോഴും അത്തരത്തിൽ മനസ്സിനെ ആനന്ദിപ്പിച്ച് സന്തോഷിപ്പിച്ച് സന്തോഷം നിലനിർത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ.
കൂടാതെ ചെയ്യുന്ന പ്രവൃത്തിയിലും മറ്റു കാര്യങ്ങളിലും ആത്മാർത്ഥതയും നിഷ്കളങ്കതയും വളരെയധികം കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിന് പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമകളാണ് നിങ്ങൾ. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളാണെങ്കിലും പറയുന്ന വാക്കുകളാണെങ്കിലും അവയിലെല്ലാം ഒരു വല്ലാത്ത സത്യസന്ധത ഉണ്ടാകും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സത്യസന്ധത പ്രകടമാക്കുന്ന അനുഭവങ്ങൾ മറ്റുള്ളവർക്കും ഉള്ളതാകുന്നു. അതായത് നിങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള അനുഭവങ്ങൾ മറ്റുള്ളവർക്കും ഉണ്ടാകുന്നതാണ്. എന്നാൽ പലപ്പോഴും പല അവസരങ്ങളിലും അത് മറ്റുള്ളവർ നിങ്ങൾക്ക് സമ്മതിച്ചു തരാറില്ല, അല്ലെങ്കിൽ അനുവദിച്ചു തരാറില്ല എന്നുള്ളതാണ് വാസ്തവം. കൂടാതെ ദൈവത്തിന് നിരക്കാത്തതായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർ താല്പര്യപ്പെടില്ല, അല്ലെങ്കിൽ താല്പര്യപ്പെടാറില്ല എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെറ്റുകൾ കണ്ടാൽ അതിനെ തിരുത്തുവാൻ കൂടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ മറ്റുള്ളവരെ അഗാധമായിട്ട് വിശ്വസിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്ത വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. ഏതൊരു സാഹചര്യത്തിലും മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതിൽ ഇവർ യാതൊരു മടിയും കാണിക്കാറില്ല. പണം നൽകി സഹായിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടിയും മറ്റ് എന്ത് സഹായമായിരുന്നാൽ കൂടിയും തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും എന്നുള്ളതാണ്. വരാൻ പോകുന്നതായിട്ടുള്ള പല കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ ഇതിനു മുൻപ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതുമാണ്. വളരെയധികം കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നും പറയുവാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും പലരും ഇവരെ പ്രകോപിതരാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും അതിലൊന്നും വീഴാതെ, അത്തരം കാര്യങ്ങളിലൊന്നും വീഴാതെ ക്ഷമയോടുകൂടി എല്ലാം ക്ഷമിച്ച് മനസ്സിലാക്കി പെരുമാറുവാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അപ്പൊ നിങ്ങളുടെ thodukuri phalam ഇപ്രകാരമാണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ഒരു കാര്യം നടന്നു കിട്ടുവാൻ അധികം കാലതാമസം എടുക്കില്ല എന്ന് തന്നെയാണ് ഫലമായിട്ട് കാണുവാൻ സാധിക്കുന്നത്. ഈശ്വര വിശ്വാസത്തോടു കൂടി ഇഷ്ടദേവതയെ നിത്യവും പ്രാർത്ഥിച്ചുകൊണ്ട്, അതല്ല എങ്കിൽ കുടുംബദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ശുഭകരം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് നിങ്ങളുടെ ഫലങ്ങളായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ തിരഞ്ഞെടുത്തത് ഏതാണ് എന്നും നിങ്ങളുടെ കാര്യത്തിൽ ഇതൊക്കെ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളതും തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.